മമ്മ കൊടഞ്ഞ കൂണാണിത്.
ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? എന്തൊക്കെ വിശേഷങ്ങൾ? ഇത് ഇങ്ങനെ എൻ്റെ വീടിൻ്റെ നാല് പുറം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഉണ്ടാവുന്നതാണ്. അത് നല്ല കൂണാണോ, കഴിക്കാൻ പറ്റണതാണോ അല്ലേന്നൊന്ന് അറിയുന്നവർ കമൻറ്റ് ചെയ്യണേ. ഞാൻ എടുക്കാറില്ല, ഞാനത് പറിച്ചിട്ട് കളയാറാണ്. അറിയില്ല നല്ലതാണോ ചീത്തയാണോ എന്ന് അറിയില്ലല്ലോ. അപ്പം ഇങ്ങനെ കുറേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉണ്ടാവും, ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും. അപ്പോൾ ഇതറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
കമ്മറ്റി വേണ.
ആ.
കമന്റ് വേണ.
അപ്പോൾ ശരി, അസ്സലാമു അലൈക്കും പറ.
അയ്യാ.
എല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം പറ.
എല്ലാവരും പ്രാർത്ഥിക്കണം.
എല്ലാവരും പ്രാർത്ഥിക്കണേ പറ.
നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. മുട്ടായി വാങ്ങി. ഹലോ ഗായ്സ്, ഞങ്ങളും ഇവിടെ എല്ലാവർക്കും ഇപ്പോൾ എൻ്റെ ഉമ്മമാക്ക് വയ്യ. ഉം, അതുകൊണ്ട് ഉമ്മമ്മ ഉം, വയ്യാത്തോണ്ട് ഇക്കും ഉമ്മമാക്ക് ജലദോഷമുണ്ട്. പിന്നെ ഇക്കും ജലദോഷം പിടിച്ചിരിക്കുന്നു. എല്ലാവർക്കും ജലദോഷം പിടിച്ചിരിക്കുകയാണ്. ഉം, എന്നിട്ട് ഇക്ക് ജലദോഷം പിടിച്ചിട്ട് ഞാൻ എൻ്റെ ഉമ്മമാരുടെ കൂടെ കിടക്കല്. അപ്പോൾ നാളെ കിടക്കുമ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കണ്ട്, വീഡിയോ എടുക്കണ്ട്. ചാനലിൽ ഇടാൻ കിട്ടിയ വീഡിയോ എടുക്കട്ടോ. ബൈ.